ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് പുതിയൊരു ക്രിസ്മസ് മാർക്കറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയുള്ള?
നമ്മൾ ഇന്ന് ക്യൂഡ്ലിംബർഗിലാണുള്ളത്.
ഓക്കെ,
വിസിറ്റിംഗ് ഇവിടെ Quedlinburg.
Quedlinburg എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മളിവിടെ പകല് വന്നിട്ടുണ്ട്, ആദ്യമായിട്ടാണ് രാത്രി വരുന്നത്. ആൻഡ് നമുക്കറിയില്ല ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റ് എങ്ങനെയാണെന്ന്. നമുക്ക് പോയി നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ ക്രിസ്മസ് മാർക്കറ്റിനെക്കാട്ടും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ വന്നിട്ട് തോന്നുന്നത്. ഇനി ഉള്ളിലേക്ക് പോയി നോക്കാം എന്താ ഉള്ളതെന്ന്. ഇതവിടെ ആ കാണുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഗ്ലൂ വൈൻ ആണ്. വൈറ്റും റെഡും ഒക്കെ ഉണ്ട്.
ഇതെന്ത് കട?
ഇത് വുർസ്റ്റിൻ്റെ കട, സോസേജസിൻ്റെ കടയാണ്. ഇതാ ഇവിടെ ഒരു കുട്ടി ലൈക്ക് ലൈക്ക് ഹാൻഡ് ഡെക്കറിൻ്റെ കടയാണ്, ഹാൻഡ് മെയ്ഡ് ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ. ആൻഡ് ഇവർ ഈ ഒരു ഓറഞ്ച് കളർ സ്റ്റിക്കർ കണ്ടോ? ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് ഓർമ്മ വരുന്നത് എല്ലായിടത്തും ഓഫർ പ്രൈസ് ഇടുന്നത് ഈ ഓറഞ്ച് കളർ സ്റ്റിക്കർ വെച്ചിട്ടാണ്. അല്ലേ ശില്പ? ഓറഞ്ച് കളർ സ്റ്റിക്കർ ഒന്നും എന്ത് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
വല്ലാത്തൊരു ഫീൽ തോന്നുന്നുണ്ട്. കാരണം അതെ,
സെയിൽ കാണുമ്പോൾ
ശില്പിച്ച അട്രാക്ഷൻ അങ്ങോട്ട് അങ്ങനെ വലിക്കും.
അതെ, ആ ഓറഞ്ച് കളറിലേക്ക് നമ്മൾ അട്രാക്ട് ചെയ്യും. ആൻഡ് ഭയങ്കര പൈസക്കുള്ള അതാ ട്വൻറ്റി ഫൈവ് യൂറോ എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കുന്നത്.
നമ്മൾ ടി കെ മാക്സി പോയപ്പോൾ കണ്ടായിരുന്നത് ഒരു ക്രിബിന്, വലിയൊരു ക്രിബിന് ടെൻ യൂറോ ഒക്കെ ആയിരുന്നു തന്നിരുന്നത്. പക്ഷേ
ഇത് വാച്ച് വാച്ചാണോ? സ്പൂൺ. ഓക്കേ, പല ഭയങ്കര ഭംഗിയുള്ള കുറേ കട്ട്ലറി, കുറേ സാധനങ്ങളാണ്. ആ, കുപ്പി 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 കണ്ടപ്പോ രേവതി ഫുൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് പ്രാവശ്യം കാണിച്ച പോലെ ക്രെപ്സിന്റെ ഷോപ്പാണ്. ക്രെപ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഗോതമ്പ് ദോശ പോലത്തെ ഒരു സാധനമാണ്. അതിൻ്റെ അകത്ത് പല ഫ്ലേവേഴ്സും മറ്റേ ന്യൂട്ടെല്ല അങ്ങനത്തെ കുറേ സാധനമൊക്കെ ഇട്ട് തരും. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ഷോപ്പാണ് ഈ കാണുന്നത്.
അന്ന് കണ്ട പോലെ
ഉം, അന്ന് കണ്ട പോലത്തെ അവിടെ ഉണ്ട് മറ്റേ ഇഷ്ടപ്പെടുന്നവരുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുന്ന സാധനവും കാര്യങ്ങളൊക്കെ.
കടകളൊക്കെ കോമൺ ആണെന്ന് തോന്നുന്നല്ലേ? എല്ലാം സെയിം തന്നെയാണ് കടകളൊക്കെ. പിന്നെ അതിന്റെ ഡിസൈൻസ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ചെറിയ പ്രസന്റേഷനിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ,
ലൈറ്റനിങ്ങിലും സാധനങ്ങളുള്ളതും കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും കാണാനുള്ളതും എല്ലാം സെയിം ആണ്.
ഏകദേശം സെയിം ആണ്.
എന്നാലും
ഈ ക്രിസ്മസ് ട്രീയിൽ ഇട്ടേക്കുന്ന സാധനങ്ങൾ നോക്കുക, നമ്മൾ നാട്ടിലിടുന്ന പോലെയല്ല, കുറച്ച് വ്യത്യാസമായിട്ടുള്ള കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പേപ്പറിലൊക്കെ വെട്ടിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നു. ആ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ പോകുന്ന ക്രിസ്മസ് മാർക്കറ്റിൽ നമ്മൾ ഗ്ലൂ വൈൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ടെന്ന്. ഇന്ന് ശില്പത നല്ല ചൂട് ചൂട് ഗ്ലൂ വൈൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. റെഡ് വൈൻ ആണ്, നമ്മുടെ ഹോം മെയ്ഡ് ആണ്, കംപ്ലീറ്റ്ലി ഹോം മെയ്ഡ് ആണ്. സോ ധൈര്യമായിട്ട് കുടിക്കാം. എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്?
എൻ പി പോയി ബോട്ടിൽ മേടിച്ചു. അതിനകത്തേക്ക് ഗ്രാമ്പു, കരയാമ്പു, പിന്നെന്തുവാ സിന്നമൺ ഇട്ടു, അത്രേ ഉള്ളൂ. ഒന്ന് ചൂടാക്കി, ആ പെപ്പർ ഇട്ടു, ഒന്ന് ചൂടാക്കി.
കുരുമുളക്, നമുക്ക് കുറേ സ്പൈസസ് ഒക്കെ ഇട്ട് ചൂടാക്കി കൊണ്ടുവന്ന് ഫ്ലാസ്കിൽ ഒഴിച്ച് കൊണ്ടുവന്നാണ്. സോ ഇന്ന് നമ്മൾ ശില്പയുടെ വൈനാണ് കുടിക്കാൻ പോകുന്നത്.
അത് വൈൻ കടയുടെ അതും വൈൻ കടയുടെ മുമ്പിൽ നിന്ന് വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഒഴിച്ചു കുടിക്കുന്നതാണ് ഞങ്ങൾ.
അത് അതാണ് അതിലാണ് ത്രില്ല്.
അതാണ് മലയാളീസ്, അതാണ് മലയാളീസ്.
നമുക്ക് പ്രോസ്റ്റ് അടിച്ചിട്ട് കുടിക്കാം. പ്രോസ്റ്റിനെ കുറിച്ച് നമ്മൾ ലാസ്റ്റ് വീഡിയോ പറഞ്ഞിരുന്നു. എന്താണെന്നറിയാത്തവർ പോയി നോക്ക്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റാണ്.
ആരുടെയൊക്കെ കണ്ണി നോക്കുന്നും കൂടെ പറഞ്ഞു.
സോ പ്രോസ്റ്റ് നൈസ്.
കൊള്ളാവോ?
നല്ലതാണല്ലോ.
എൻ്റെ വാപ്പുള്ളി
ഫസ്റ്റ് ടൈമാ ഫസ്റ്റ് ടൈം ഗ്ലൂ വൈൻ ഉണ്ടാക്കണേ.
എന്ത് ഉണ്ടാക്കുന്നത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പക്ഷെ അത് നന്നായി.
ഇതും ക്വാർക്ക് ബാൾഷൻ്റെയും എന്താ പറയുക ഷ്മാൽസ്കുഹൻ്റെയൊക്കെ ഷോപ്സാണ്. അത് അഞ്ച് പൈസയ്ക്ക് കൊള്ളാത്ത ബോണ്ടയാണ്, ആരും വാങ്ങി കഴിക്കരുത്. അതിനകത്തൊരു ഉണക്കമീൻ്റെ ടേസ്റ്റ് ഉണ്ട്, സീരിയസ്ലി.
ഇതേ പൂടമുട്ടായി, പൂട പൂടയല്ലേ ഇത്? അതല്ലേ ആ പൂടമുട്ടായി.
ആ ലൈക്ക് എന്തത് ഷുഗർ.
പൂട നമ്മൾ നമ്മുടെ ബീച്ചിലൊക്കെ പോകും, മറ്റേ മണിയടിച്ച് മണിയടിച്ച് പോവില്ലേ, മറ്റേ
ഇതിനെന്തായിരുന്നു പറയുന്നത്? Cotton cotton candy.
cotton candy.
Yeah, cotton candy കുറേ ഉണ്ട്.
നമ്മൾ ചെറായി ബീച്ചിലൊക്കെ പോകുമ്പോൾ കാണാം ഇങ്ങനെ മണിയടിച്ച് റോസ് കളറിൽ വെള്ള കളറിൽ മറ്റേ കമ്പിയിൽ കോർത്തിട്ട്.
യൂത്തിൽ എല്ലാ കളേഴ്സും ഉണ്ട്, നോക്ക്.
ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഓൾഡ് ബിൽഡിംഗ് ആയിട്ടാണ് തോന്നണേ. പിന്നെ ഇതിനകത്ത് കണ്ടോ ചെടി, ഒരു തരം ചെടിയുണ്ട്. അതിന്റെ വേരുകളാണ് ഇതില് ചുമര് മുഴുവൻ കയറി നിൽക്കുന്നത്.
ഇതെന്തോ സ്റ്റേജ് ആണെന്ന് തോന്നുന്നു. ആ സ്റ്റേജ് ആണ്. യൂഷ്വലി ക്രിസ്മസ് മാർക്കറ്റിലൊക്കെ പെർഫോമൻസസ് ഉണ്ടാവും, പാട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബാൻഡിൻ്റെ പെർഫോമൻസസും കാര്യങ്ങളും ഉണ്ടാവും. അവർ ഓരോ ദിവസം ചാർട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടാവും. ഇന്നിപ്പം നമ്മൾ വന്നപ്പോൾ ഇവിടെ പ്രോഗ്രാംസ് ഒന്നുമില്ല, ബട്ട് സ്റ്റേജൊക്കെ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു നല്ല ക്രിസ്മസി ഫീലിൽ. ഇവിടെ എല്ലാവരും ലൈക്ക് വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ലൈക്ക് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വ്ളോഗ് മാത്രം പോരല്ലോ, വീട്ടിലുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ വേണമല്ലോ.
ഇവിടെയും ഉണ്ട് ലൈക്ക് പിള്ളേരെ എൻഗേജ് ചെയ്യിക്കാനായിട്ടുള്ള കുറേ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ. ലൈക്ക് കുറേ ഇല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്രേ ഇല്ല, ബട്ട് ഉണ്ട്. ഇവിടെ ദാ ഈ സ്ട്രീറ്റിലേക്ക് കിടക്കുമ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഷോപ്സ് കാണാനുണ്ട്. ഇനിയും നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും കാണാമോ എന്ന് പോയി നോക്കാം. എന്താണ് പ്രതീക്ഷ?
പോയി നോക്കേ. അങ്ങനെയൊന്നുമില്ല, പോയി നോക്കാം, അത്ര തന്നെ. എല്ലാം സെയിം തന്നെയല്ലേ.
വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല.
എനിക്കെന്തോ ഒരു ചെറിയ പ്രതീക്ഷയ്ക്കുണ്ട്, പോയി നോക്കാം എന്താ ഉള്ളതെന്ന് പോയി നോക്കാം.
എനിക്കെന്തോ അതെ.
ലൈക്ക് കുറച്ച് ബിസി ആയി വരുന്നുണ്ടല്ലേ, ആൾക്കാരൊക്കെ കുറച്ചും കൂടെ ഒക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ചോക്ലേറ്റിന്റെ ഷോപ്പൊക്കെ ആണെങ്കിലും ചെറിയതാണ്. ലൈക്ക് മാഗ്ഡബർഗിൽ പോലും ഇതിലും വലിയ ചോക്ലേറ്റ് ഷോപ്പാണ് ആക്ച്വലി നമ്മൾ കണ്ടത്. ഇത് മൊത്തം ലൈക്ക് സോസേജാണ്, സോസേജ് കെട്ടി തൂക്കിയിട്ടേക്കുന്നതാണ്. ഭയങ്കര കുഞ്ഞൊരു കീ ചെയിൻ ആണ്. ലൈക്ക് ഓഫർ കഴിഞ്ഞിട്ട് സെവൻ യൂറോ എയ്റ്റ് യൂറോ എന്ന്. ഇതാ നമ്മൾ പറഞ്ഞ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന്. കാണാനൊക്കെ രസമുണ്ട്, നല്ല എക്സ്പ്രഷൻ എന്നൊക്കെ.
ഇവിടെ ഈ ഷോപ്പിൽ നിറയെ കാൻഡിൽസ് ഉണ്ട്. ഇതിനകത്ത് നമ്മുടെ കോഫി ബീൻസ് ഉണ്ട്, ഡ്രൈ ലെമൺസ്, പിന്നെ അതെ അതെ ഒറിജിനൽ എല്ലാം ഡ്രൈ ചെയ്തിട്ട് ഇവര് കാൻഡിലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒറിജിനൽ ലെമൺ ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ വൺസ് ഇത് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും വരുന്നതായിരിക്കും. അതെ,
എന്ത് ക്യൂട്ടാല്ലേ, അയ്യോ കടിക്കുമോന്നൊക്കെ. നല്ല നല്ല രസമുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നമ്മൾ മറ്റു രണ്ട് ക്രിസ്മസ് മാർക്കറ്റിൽ കണ്ടതിലും വ്യത്യസ്തമായ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ, നമ്മൾ കാണാത്ത കുറേ സാധനങ്ങളുടെയും.
നമ്മൾ വെർണിഗറോടെ പോയപ്പോൾ വിച്ചസ് ആയിരുന്നെങ്കിൽ ഇവിടെ അവളാണ് ഉള്ളത് കണ്ടോ.
ആ ഉള്ളതാണ് കൂടുതൽ കുറേ മൂങ്ങേൻ്റെ ഡെക്കറേഷൻസും.
ഭയങ്കരമായിട്ട് അതിൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
ഈ സ്ട്രീറ്റിൽ ഇനിയും കുറച്ച് ഷോപ്സും കൂടെ നമ്മൾ കവർ ചെയ്യാനുണ്ട്. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് ലിക്കറിൻ്റെ ഷോപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. ക്രിസ്മസ് ഓഫറൊക്കെ ഉണ്ട്, മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ ഒന്ന് ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ക്യൂഡ്ലിൻബർഗ് വരുന്നവർ ഈ ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്താൽ ലൈക്ക് നിങ്ങൾക്ക് ഈ ഓഫേഴ്സൊക്കെ കിട്ടും. ഇത് പൊമസിൻ്റെ ഷോപ്പാണ്. പൊമസ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, ഫ്രഞ്ച് ഫ്രൈസും പിന്നെ എന്തോ ആ കാറ്റഫിൽ പഫർ. കാറ്റഫിൽ പഫർ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വറുത്തിട്ട് അതിനകത്ത് ലൈക്ക് പല ഫ്ലേവേഴ്സും ഇടുന്നുണ്ട്. ഷുഗർ ഇട്ട് തരും, ആപ്പിൾ ഫില്ല് ചെയ്ത്, അങ്ങനെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൽ. ഇവിടെ വീണ്ടും കറി വേസ്റ്റിൻ്റെ വേസ്റ്റിൻ്റെ ഷോപ്പും ഹാൻഡ് ബ്രെഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഗ്ലൂ വൈൻ്റെ ഒരു ഷോപ്പ് ഷോപ്പ് നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി ഇവിടെ ഇരിക്കുന്നു. ഇവിടെ കുറേ കേക്ക്സ്, ആ cookies, cookies and cake.
ഇത് ബിസ്ക്കറ്റ്, ആ ബിസ്ക്കറ്റും കുക്കി ആ cookies cookies and കേക്ക്സിന്റെ കടയാണ് തോന്നുന്നത്.
നമ്മുടെ മാർബിൾ കേക്ക് പോലെ ഉണ്ട്, പക്ഷെ മാർബിൾ കേക്ക് ആയിരിക്കില്ല. മാർബിൾ കേക്ക് ആണോ?
ബ്രെഡ് ആയിരിക്കും.
ആ അതെ അതെ, അല്ല മോൺസ്ട്രോടെ അല്ല, മാർബിൾ കേക്ക് അല്ല.
ബ്രെഡ് അല്ലേ?
ഇത് ചോക്ലേറ്റ് കേക്ക് ആണോ ഇത്? വിന്റർ ആഫൽ ഉണ്ട്, ചോക്ലേറ്റ് കേക്ക് ഉണ്ട്. ഓക്കെ,
ഗ്ലൂ വൈൻ കുടിച്ചു കഴിഞ്ഞാ
നീ എന്ത് വിഷ എന്ത് വിഷമാടി മഹാഭാവി ഞങ്ങൾക്ക് ഒഴിച്ചത്?
എനിക്ക് എനിക്ക് എന്തോ കുഴപ്പമുണ്ട്.
ഇത് കുടിക്കുന്നവന്റെയും കണ്ടു അല്ല ശരി.
ഇത്ര നേരം എന്ത് മാന്യമായിട്ട് നടന്നിരുന്ന ഞാൻ എന്നെ കുടിപ്പിച്ച്
ഇതാണ് ഗ്ലൂ വൈൻ എഫക്റ്റ്.
എന്ത് സാധനം, പക്ഷെ തലവേദന അത് അത് ഈ സാധനം
ഷോ കാണുന്നവരവർക്ക് എന്ത് കുടിച്ച് കുടിച്ച് നടക്കാൻ. ഒരു ഒരു ഗ്ലാസ് ഗ്ലൂ വൈൻ, ഒരു പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഗ്ലൂ വൈൻ കുടിച്ചു.
ഞാൻ രണ്ട് രണ്ടല്ല, ഇച്ചിരി കുറവുണ്ടാ.
ഞാൻ ഉണ്ടാക്കിയതാ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയതാ.
ശില്പ ശില്പ നാട്ടിൽ വാറ്റായിരുന്നു തോന്നുന്നു കേട്ടോ. ഷോ ചിരുന്ന ഇത് മറ്റേ കോളിംഗ് ബെല്ലടിക്കുന്ന
എയർപോർട്ടിൽ ചെല്ലുമ്പോഴേ പോലീസുകാരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടോ. അയ്യോ,
ചേച്ചിനൊക്കെ എവിടെ കൊണ്ടുവന്നെ? വല്ല കഴിക്കാ,
അല്ല, വാറ്റാൻ വേണ്ടി ആൾക്കാർ പിടിച്ചോണ്ട് പോയാലോ.
കഴിക്കാം കഴിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫുഡൊന്നും കാണിച്ചല്ലോ. സോ ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ഇവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം.
കഴിക്കട്ടെ ട്ടാ.
ആ ഇവിടെ ഇതാ ചിക്കൻ ചുറോസ് അല്ല, ചിക്കൻ കോൺ ഉണ്ട്, പൊട്ടറ്റോ പൊട്ടറ്റോ ബോൾസ് ഉണ്ട്, പിന്നെ ചില്ലി ചീസ് ഫ്രൈസ്, അങ്ങനെ കുറേ ലൈക്ക് രസമുള്ള സാധനങ്ങൾ ഒക്കെ ഉണ്ട്.
ബിബി
ഇത് സ്പൈറൽ കാർട്ടോഫൽ ഒക്കെ ഉണ്ട് അവിടെ.
Es gibt Hähnchen und Kartoffelpellz.
നിനക്ക് നിങ്ങൾ ഷെയർ ചെയ്യല്ലേ? Okay.
കുച്ച് ഭി ചലേഗാ.
<laughs> I want spiral Kartoffel bitte.
One this one, right?
Nine.
No.
This
This teriyaki,
Oh, spiral.
one, yeah.
Okay, yeah.
So two times chicken,
chili cheese and spiral.
Yeah.
one teriyaki, one one chi- chili cheese, and one spiral.
Chili cheese.
Yeah.
Yeah.
Okay. Uh, just this uh, for you, bro.
Yeah. How much does it cost?
Bro, they they are not even
We will be sharing.
No, he will share with us.
thinking about you. He just <laughs> they just want to be in the video, bro.
<laughs>
Okay.
Uh, how much will be the total cost?
Five five three thirteen euros. Yeah.
thirteen euros.
പതിമൂന്ന് കൊടു.
Yeah, good. ഒരെണ്ണം പറയണോ? ഏതാ പറയണ്ടേ? ബാർബിക്യൂ പറയണോ? വേറെ പറയണോ?
One more, one more.
yeah, ഒന്ന് ചില്ലി ചീസ് പറഞ്ഞു, ഒന്ന് ഇത് പറഞ്ഞു, പിന്നെ ബി ബി ക്യു പറ.
B B Q പറ.
excuse,
And one B B Q auch. Eine B B Q auch.
Dreimal, äh, dreimal Chicken.
Ja.
Yeah
Dreimal Chicken und ein Kartoffel.
Yeah.
Zwei Kartoffel. ഓ, ഇവര് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരും കേട്ടോ.
എല്ലാവർക്കും ഓഫർ കൊടുക്കാനോ?
ഇവിടെ ഡിസ്
ഞങ്ങൾക്കുള്ള പ്രിപ്പറേഷനാണ്, പക്ഷെ കട മൊത്തം പുകമയാണ്.
കത്തിക്കുന്നത്.
പുകച്ച് പുറത്തേ അടിക്കുക, അതാണ് ഇവരത്.
പക്ഷെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ലൈക്ക് കുറച്ച് എന്താ പറയാ, ആ ഒരു സ്പൈസസിന്റെയും കാര്യങ്ങളുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. നല്ലതാണെങ്കിൽ നിങ്ങളും ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്തു. ആൻഡ് നല്ല ആൾക്കാരാട്ടോ, നമുക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ഒക്കെ
പിന്നെ പിന്നെ പത്ത് യൂറോ ആയിരുന്നു ചിക്കൻ ഐറ്റംസിനുള്ളത്. അവൻ നമുക്ക് ഹാഫ് പ്രൈസിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അഞ്ച് യൂറോയ്ക്ക് വന്നു.
അതുകൊണ്ട് നമ്മൾ ബി ബി ക്യൂ പറഞ്ഞു, ചില്ലി ചീസ് പറഞ്ഞു, പിന്നെ ചിക്കൻ ടെരിയാക്കി പറഞ്ഞു.
ഇന്ത്യക്കാരൻ, ഇന്ത്യക്കാരനാണ്, ഇന്ത്യ.
അങ്ങനെ മൂന്ന് ഐറ്റംസും പറഞ്ഞു. പിന്നെ ഈ കാട്ടോ പൊട്ടറ്റോ
ഒരു സ്പൈറൽ കാർട്ടോഫൽ അത് സെവൻ യൂറോസ് ആണ്. അതും നമുക്ക് ഫൈവ് യൂറോസിന് തന്നു. അത്യാവശ്യം നല്ല ഓഫറിനാണ് നമുക്ക് സാധനങ്ങൾ കിട്ടിയത്. സോ ഇവിടെ ക്യൂഡ്ലിൻബർഗ് വരുന്നവർ ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ നല്ല റബാറ്റ് നല്ല ഓഫറിന് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ.
എന്റെ കാശ്
We are going to try. Okay, വലിയ പീസസ് ആണ്, എങ്ങനെ കഴിക്കും?
ഈ സൈഡിൽ നിൽക്കൂ, ആ സൈഡിൽ നിന്ന് പോവരുത് കേട്ടോ. അതെ, അമൂല്യാണ് ഗൈസ്.
ഭയങ്കര വലിയ പീസാണ്.
ആ മറ്റേത് പറവൂര് പറവൂരുകാരിയായിട്ട് അവള് തനി പറവൂരുകാരിയായിട്ട് മാറണം ചിലത്.
അത് കൊള്ളാം.
കൊള്ള, അത് കൊള്ളാം ഗൈസ്. ഗൈസ്,
എന്താ എനിക്കെങ്ങും വേണ്ട, കുടിച്ചോണ്ടാ മതി.
ഈ ഈ സ്പൈറൽ കാർട്ടോഫിൽ ഞാൻ ലാസ്റ്റ് ടൈം കഴിച്ചത് ബാംഗ്ലൂർ വെച്ചിട്ടാണ്.
എന്താണ് ഇതിന്റെ അഭിപ്രായം?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ലൈക്ക് മറ്റേ പൊട്ടറ്റോ ഇങ്ങനെ സ്പ്രിങ് ആയിട്ട് വെച്ചിട്ട് അതിൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നല്ല സ്പൈസി ആയിട്ടൊക്കെ കിട്ടും. ഇവിടെ അത്ര സ്പൈസ് ഒന്നും ഉണ്ടാവില്ല. ഇതാ സാധനം വന്നിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്ക്.
മയോണൈസ് ആൻഡ് കെച്ചപ്പ്.
ഇത് പിടി,
ഇങ്ങനെ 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 ഒരു പീസ് എടുത്തിട്ട്
എന്തിനാ പിടീന്?
അതിനപ്പുറത്ത് വേറെ തരാം, അത് മേടിക്കണം.
നമ്മളിങ്ങനെ നോക്കി.
നിക്ക്, ഇതൊന്ന് എടുക്കട്ടെ.
Really nice. Good.
ഉം.
You try.
നന്നായിട്ടുണ്ട്.
നല്ല നല്ല.
ഇതൊരു ഫുൾ ഇതൊരു ഫുൾ പീസായിട്ട് കഴിച്ചപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ നാട്ടിൽ ചില്ലി ചീസ് ഫ്രൈസ് ഇല്ലേ, അതിലിടുന്ന സോസസും ആ ഒരു സ്പൈസസും ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട്. Really good. ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഇവിടെ വന്നാൽ കഴിച്ചു നോക്കണം, ഡെഫിനറ്റ് ആയിട്ട് കഴിച്ചു നോക്കണം.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ക്രിസ്മസ് മാർക്കറ്റിൽ പ്രോഗ്രാംസ് ഉണ്ടാവുന്നു. സോ ഇവിടെ എന്തോ പ്രോഗ്രാം അവർ പെർഫോം ചെയ്യാൻ പോവാണ്. Like music related something item ആണെന്ന് തോന്നുന്നു. അതിനുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ, സ്റ്റേജ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
സോങ് ഉണ്ട്.
ശില്പ ഒരു പാട്ടുകാരിയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി. ശില്പ അടുത്ത ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് വേണ്ടി പാട്ട് ഇത് വായിക്കോട്ടെ വിട്ടാന്ന് തോന്നുന്നു. ഇതെന്താണെന്നറിയോ, ഇത് ആക്ച്വലി സത്യം പറഞ്ഞാൽ ഗ്ലൂവൈൻ്റെ എഫക്റ്റ് ആണ്. ഗ്ലൂവൈൻ കുടിച്ച് പറന്ന് നടക്കുന്ന കാര്യം പറഞ്ഞില്ലേ.
എവിടെയോ എന്തോ തകരാറ് പോലെ
ആക്ച്വലി ഇന്നത്തെ ഗ്ലൂവൈൻ അത്യാവശ്യം നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
എഫക്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതാ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയതാ ഗൈസ്.
അത് എന്തോ സാധനം കൈവശം ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു.
ഒരു ഒരു പറന്ന് നടക്കുന്നത് ആ എന്തൊക്കെയോ മിക്സ് ചെയ്ത് അതിന്റെ അടിയിലൊക്കെ എന്തോ കിടപ്പുണ്ടായിരുന്നു.
ഏതാണ്ട് ഉണ്ടായിരുന്നേ,
ആ മറ്റേ ജപിച്ചിട്ടതാ, ജപിച്ച് ജപിച്ച് ഞാൻ ഇങ്ങനെ
കഞ്ചാവാണോ? കഞ്ചാവിന്റെ കുരുവൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ.
ഇല ഉണക്കിയായിരുന്നു.
എനിക്കറിയാൻ പാടില്ല ഈ സാധനം. അവിടെ ആ ബാൽക്കണിയില് ബാൽക്കണിയില് ശരി ബാൽക്കണിയിൽ ഏതാണ്ടൊക്കെ കിളിപ്പിച്ചിട്ടുണ്ട്.
എന്തായാലും എന്തായാലും ഒരു കിറുങ്ങലുണ്ടായിരുന്നു. നട്ടു വളർത്തുന്നുണ്ട്. പിന്നെ ജർമ്മനിയിൽ ഇതൊക്കെ ലീഗലാണല്ലോ.
സംശയമുണ്ട്, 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 നല്ല സംശയമുണ്ട് എനിക്ക്.
വന്ന് പോലീസ് പിടിക്കാൻ വിട്ടു.
ജർമ്മനിയിൽ എന്തോ ആവാലോ, അല്ല ഇവിടെ ലീഗലാണല്ലോ. ഇതോടുകൂടി നമ്മുടെ ഈ ക്രിസ്മസ് മാർക്കറ്റിലെ വിസിറ്റ് തീർന്നിരിക്കുകയാണ്. ഭയങ്കര അടിപൊളിയല്ലായിരുന്നു, എന്നാൽ അത്ര മോശമല്ലായിരുന്നു. പക്ഷേ ക്യൂഡ്ലംബർഗ് ആണോ വെർണിഗറോടെയാണോ നല്ലതെന്ന് ചോദിച്ചാൽ
വെർണിഗ്രോഡയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
മാഗ്ഡബർഗ് എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ?
മാഗ്ഡബർഗ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, സ്വന്തം സ്ഥലത്തിലുള്ള.
ഇല്ല, വെർണിയറോടെയാണ് നല്ലത്.
അതെ അതെ,
ഇത്തിരിയൂടെ എൻജോയബിൾ ആയിട്ട് അവിടെ തോന്നിയേ.
കുറെ എൻഗേജ്ഡ് ആവാനുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയുള്ള ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു. സോ ജർമ്മനിയിൽ ആരെങ്കിലും ക്രിസ്മസ് മാർക്കറ്റ്സ് ഒക്കെ ഈ ഈ സാക്സൺ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെർണിഗറോടെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് എന്ന്.
യാ, അതെ അതെ, മസ്റ്റ്.
സോ
ആ, അവിടെ എത്തുന്ന സമയം ആണെന്നുണ്ടെങ്കിൽ ഒരു നാലര സമയത്ത് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ സ്കൈ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ സമയത്ത് അവിടെ ഒരു നാലര ടൈമിൽ, നാലര അഞ്ച് മണി സമയത്ത് എത്തുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്.
അതെ, മൊത്തം നടന്ന് കാണാനും ടൈമുണ്ട്. ഇവിടുത്തെ പോലെ ഇത്ര പെട്ടെന്ന് തീരില്ല.
അതെ അതെ
അവിടെ കുറേം കൂടെ കാര്യങ്ങൾ കാണാനുണ്ട്.
ഇവിടെ ചെറുതാ.
നമ്മൾ കംപ്ലീറ്റ് കണ്ടു തീർന്നു പോലും ഇല്ല.
അതെ അതെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർണിഗ്രോടെ പോയൊരു എക്സൈറ്റ്മെന്റും അങ്ങനെയൊന്നും തോന്നിയില്ല. ആ, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം നെക്സ്റ്റ് ഒരു ക്രിസ്മസ് മാർക്കറ്റ് നമുക്ക് എവിടെയെങ്കിലും നോക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ, സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ by.
Bye bye.